നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. SBIയിൽ 14,959 ക്ലർക്കുകൾ ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. കേരളത്തിൽ 451 ഒഴിവുകൾ. അപേക്ഷ ജനുവരി 7 വരെ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ത്യയിൽ ക്ലറിക്കൽ കേഡറിലെ Junior Associates Customer Support and Sales തസ്തികയിൽ 14,959 ഒഴിവുകൾ. ജനുവരി 7 വരെ അപേക്ഷിക്കാം. കേരളത്തിൽ 451 ഒഴിവുകളുണ്ട്. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തേക്ക് മാത്രം അപേക്ഷിക്കുക. അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ ഔദ്യോഗിക പ്രാദേശിക ഭാഷയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. ശമ്പളം 24,080 രൂപ 64,450 രൂപയുമാണ്. യോഗ്യത 2024 ഡിസംബർ 31-ന് ബിരുദം തത്തുല്യം. പ്രായം 2024 ഏപ്രിൽ 1-ന് 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെ. പട്ടികവിഭാഗത്തിനും 5ഉം OBCക്ക് 3ഉം ഭിന്നശേഷിക്കാർക്ക് 10 വർഷവും ഇളവുകളുണ്ട്. വിമുക്ത ഭടന്മാർക്ക് ഇളവുകളുണ്ട്. മറ്റിളവുകൾ വിജ്ഞാപനം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ്. 1 മണിക്കൂർ ദൈർഘ്യമുള്ള പ്രിലിമിനറി ഓൺലൈൻ പരീക്ഷ ഫെബ്രുവരിയിൽ. കേരളത്തിൽ മലപ്പുറം, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, തൃശ്ശൂർ, കൊച്ചി, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ കേന്ദ്രമുണ്ട്. ചോദ്യം മലയാളത്തിലും ലഭിക്കും. മാർച്ച് ഏപ്രിലിലെ മെയിൻ പരീക്ഷയും ഓൺലൈൻ ഒബ്ജക്റ്റീവ് മാതൃകയിലാണ്. പ്രാദേശിക ഭാഷാ പരിജ്ഞാനം പരിശോധിക്കും. ലാംഗ്വേജ് ടെസ്റ്റ് നടത്തും. 10-ാം ക്ലാസ് അല്ലെങ്കിൽ 12-ാം ക്ലാസ് തലം വരെ പ്രാദേശിക ഭാഷ, മാർക്ക് ഷീറ്റ്, സർട്ടിഫിക്കറ്റ് പഠിച്ചതായ രേഖ ഹാജരാക്കുന്നവർക്ക് ഇത് ബാധകമല്ല. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 6 മാസം പ്രൊബേഷൻ പീരീഡാണ്. ഫീസ് 750 രൂപ. പട്ടികവിഭാഗം, വിമുക്തഭടൻ, ഭിന്നശേഷിക്കാർക്ക് ഫീസില്ല. ഓൺലൈനായിട്ട് അടയ്ക്കണം. Debit, credit card, internet banking മുഖേന അയക്കാവുന്നതാണ്. www.bank.sbi, www.sbi.co.in എന്നീ വെബ്സൈറ്റുകളിലൂടെ ഓൺലൈൻ അപേക്ഷകൾ നൽകാം. സുപ്രീം കോടതിയിൽ 241 കോർട്ട് അസിസ്റ്റന്റ് വിജ്ഞാപനം ഉടൻ. സുപ്രീം കോടതിയിൽ 241 Junior Court Assistant Group B Non Gazetted ഒഴിവുകളിലേക്ക് ഉടൻ വിജ്ഞാപനമാവും. ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. യോഗ്യത ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, കമ്പ്യൂട്ടർ ടൈപ്പിംഗ് സ്പീഡിൽ മിനിറ്റിൽ 35 വാക്കുകൾ ടൈപ്പ് ചെയ്യാൻ സ്പീഡ് ഉണ്ടായിരിക്കണം. പ്രായപരിധി 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. ശമ്പളം 72,040 രൂപ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ www.sci.gov.inൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. വ്യോമസേനയിൽ അഗ്നിവീർ. വ്യോമസേനയിൽ അഗ്നിവീർ സെലക്ഷൻ ടെസ്റ്റിന് അവിവാഹിതരായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവസരം. 4 വർഷത്തേക്കാണ് നിയമനം. ജനുവരി 7 മുതൽ 27 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം.
agnipathvayu.cdac.in website വഴിയാണ് അപേക്ഷിക്കേണ്ടത്. വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. സയൻസ് വിഷയങ്ങൾക്ക് 50% മാർക്കോടെ മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് പഠിച്ച് +2 ജയം. ഇംഗ്ലീഷിന് 50% വേണം. അല്ലെങ്കിൽ 50% മാർക്കോടെ 3 വർഷ engineering diploma, mechanical, electrical, electronics, automobiles, computer science, instrumentation technology, IT. ഇംഗ്ലീഷിന് 50% വേണം. ഡിപ്ലോമയ്ക്ക് ഇംഗ്ലീഷ് ഒരു വർഷമില്ലെങ്കിൽ +2 10ാം ക്ലാസ്സിൽ ഇംഗ്ലീഷിൽ 50% മാർക്ക് വേണം. അല്ലെങ്കിൽ 50% മാർക്കോടെ 2 വർഷം വൊക്കേഷണൽ കോഴ്സ് ചെയ്യും. ഫിസിക്സ്, മാത്സ്, ഇംഗ്ലീഷിന് 50% വേണം. വൊക്കേഷണൽ കോഴ്സിന് ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ +2 10ാം ക്ലാസ്സിൽ ഇംഗ്ലീഷിന് 50% വേണം. സയൻസ് ഇതര വിഷയങ്ങൾ 50% മാർക്കോടെ +2 ജയം. ഇംഗ്ലീഷിന് 50% വേണം. അല്ലെങ്കിൽ 50% മാർക്കോടെ 2 വർഷം വൊക്കേഷണൽ കോഴ്സ് ചെയ്യാം. ഇംഗ്ലീഷിന് 50% വേണം. വൊക്കേഷണൽ കോഴ്സിന് ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ +2 10ാം ക്ലാസ്സിന് ഇംഗ്ലീഷിന് 50% നേടിയിരിക്കണം. സയൻസ് പഠിച്ചവർക്ക് സയൻസ് ഇതര വിഭാഗങ്ങളിലേക്കും അപേക്ഷിക്കാം. രജിസ്ട്രേഷൻ ഫോം പൂരിപ്പിക്കുമ്പോൾ ഇവർക്ക് സയൻസ്, സയൻസ് ഇതര വിഷയങ്ങളുടെ പരീക്ഷയിൽ ഒറ്റ സീറ്റിങ്ങിൽ പങ്കെടുക്കാൻ ഓപ്ഷൻ ലഭിക്കും. ശാരീരിക യോഗ്യതകൾ, ശാരീരിക ക്ഷമത ലഭിക്കുവാനും ക്ഷമത തുടങ്ങിയവയുടെ വിശദാംശങ്ങൾ വിജ്ഞാപനത്തിലുണ്ട്. പ്രായം 2005 ജനുവരി 1, 2008 ജൂലൈ 1 കാലയളവിൽ ജനിച്ചവരായിരിക്കണം. എൻറോൾമെൻറ്റ് ചെയ്യുമ്പോൾ പ്രായപരിധി 21 വയസ്സ്. ഫീസ് 550 രൂപ ഓൺലൈനായിട്ട് അടയ്ക്കാം. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് ഓൺലൈൻ ടെസ്റ്റ്, അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്, ശാരീരികക്ഷമതാ പരിശോധന, വൈദ്യ പരിശോധന എന്നിവ ഉണ്ടാകും. മാർച്ച് 22 മുതലാണ് ഓൺലൈൻ ടെസ്റ്റ്. റെയിൽവേയിൽ 1036 ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. റെയിൽവേയിൽ മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറിയിൽ 1036 ഒഴിവുകളിൽ വിവിധ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡുകൾ അപേക്ഷ ക്ഷണിച്ചതിൻ്റെ വിശദാംശങ്ങൾ കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരണമായ എംപ്ലോയ്മെൻറ്റ് ന്യൂസിൽ ഡിസംബർ 21 മുതൽ 27 വരെ പ്രസിദ്ധീകരിച്ചു. ജനുവരി 7 മുതൽ ഫെബ്രുവരി 6 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. വിജ്ഞാപനം 07/2024. തസ്തികകൾ വിവിധ വിഷയങ്ങളിലായി trained graduate teacher 338, primary railway teacher 188, post graduate teacher 187, junior translator and Hindi 130, staff and welfare inspector 59, chief law assistant 54, public prosecutor 20, physical training instruction English medium 18, lab assistant grade 3, chemistry and metallurgist 12, librarian 10, lab assistant school 7, scientific supervisor ergonomics and training 3, senior publicity inspector 3, music teachers 3 3, scientific assistant training 2, assistant teacher junior school 3 2. വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച ശേഷം മാത്രം അപേക്ഷിക്കുക. പ്രധാന വെബ്സൈറ്റുകൾ www.rrbbnc.gov.in.
ചെന്നൈയിലാണെങ്കിൽ www.rrbchennai.gov.in. Mumbai ആണെങ്കിൽ www.rrbmumbai.gov.in. ഭാരത റിസർവ് ബാങ്കിൽ Junior Assistant Recruitment Civil Electrical ഒഴിവുകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ത്യയുടെ വിവിധ ഓഫീസുകളിലേക്ക് ജൂനിയർ എഞ്ചിനീയറിംഗ്, സിവിൽ, ഇലക്ട്രിക്കൽ തസ്തികകളിലേക്ക് 11 ഒഴിവുകളാണ്. അർഹരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. തസ്തികയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് രാജ്യത്തിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെയുള്ള ഓൺലൈൻ മത്സരപരീക്ഷയും കൂടാതെ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റും വഴിയായിരിക്കും. പരസ്യത്തിൻ്റെ പൂർണ്ണവിവരം ബാങ്കിൻ്റെ വെബ്സൈറ്റായ rbi.org.in എന്ന വെബ്സൈറ്റിൽ 2024 ഡിസംബർ അവസാന വാരവും എംപ്ലോയ്മെൻറ്റ് ന്യൂസ് സമാചാറിലും പ്രസിദ്ധീകരിക്കുന്നതാണ്. ബാങ്കിൻ്റെ വെബ്സൈറ്റ് വഴി ഓൺലൈനിൽ മാത്രമേ അപേക്ഷകൾ സ്വീകരിക്കൂ. പ്രധാന തീയതികൾ: ഓൺലൈൻ രജിസ്ട്രേഷൻ വെബ്സൈറ്റ് 2024 ഡിസംബർ 30, link തുറക്കുവാനും ഓൺലൈനിൽ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ടതും 2025 ജനുവരി 20 വരെയും. ഓൺലൈൻ ടെസ്റ്റിൻ്റെ തീയതി 2025 ഫെബ്രുവരി 8. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.
നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.